ജ്യോതിഷത്തിൽ ശനിഗ്രഹത്തിന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. കർമ്മഫലദാതാവായ ശനി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അച്ചടക്കം, കഠിനാധ്വാനം, ഉത്തരവാദിത്തബോധം എന്നിവ നൽകുന്നു. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ സാധാരണഗതിയിലുള്ള ഫലങ്ങളിൽ നിന്ന് ചില മാറ്റങ്ങൾ വരാം. രേവതി നക്ഷത്രം ബുധന്റെ നക്ഷത്രമാണ്. ഇത് ആശയവിനിമയം, ബുദ്ധി, യാത്ര എന്നിവയെ സൂചിപ്പിക്കുന്നു. ഈ രണ്ട് ഘടകങ്ങളും ഒരുമിച്ച് വരുമ്പോൾ രേവതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ചില പ്രധാന മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ മുൻപെടുത്തു നിർത്തിയ കാര്യങ്ങൾ വീണ്ടും ആരംഭിക്കാനുള്ള ഒരു അവസരം ലഭിക്കാം. ചില കാര്യങ്ങളിൽ കാലതാമസം വരാനും സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് കൂടുതൽ ശ്രദ്ധയും കഠിനാധ്വാനവും ആവശ്യമായി വരും. വ്യക്തിബന്ധങ്ങളിൽ ചില വെല്ലുവിളികൾ ഉണ്ടാകാം. എന്നാൽ സത്യസന്ധവും ആത്മാർത്ഥവുമായ സമീപനം ബന്ധങ്ങളെ ശക്തിപ്പെടുത്തും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ കാലയളവിൽ രേവതി നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. കഠിനാധ്വാനത്തിനനുസരിച്ചുള്ള അംഗീകാരം ലഭിക്കും. ശനിയുടെ സ്വാധീനം കാരണം നിങ്ങളുടെ കർമ്മരംഗത്ത് സ്ഥിരതയും ദൃഢതയും കൈവരും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും അവ വിജയകരമായി പൂർത്തിയാക്കാനും സാധിക്കും. ഈ കാലയളവിൽ നിങ്ങൾക്ക് സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് വിദേശയാത്രകൾക്ക് സാധ്യതയുണ്ട്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുന്നവർക്ക് വിജയകരമായ തുടക്കം ലഭിക്കും. ശനിയുടെ സ്വാധീനം സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ നല്ല ഫലങ്ങൾ നൽകും. പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനും സമ്പാദ്യം വർദ്ധിപ്പിക്കാനും സാധിക്കും. നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ സമയമാണിത്. ദീർഘകാല നിക്ഷേപങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഭാവിയിൽ വലിയ നേട്ടങ്ങൾ സമ്മാനിക്കും. വസ്തുവകകൾ വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ അനുകൂലമായ സമയമാണിത്. സാമ്പത്തിക കാര്യങ്ങളിൽ സൂക്ഷ്മത പുലർത്തുന്നത് കൂടുതൽ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. ശനി വക്രഗതി ആത്മീയ വളർച്ചയ്ക്ക് വളരെ സഹായകരമാണ്. ഈ കാലയളവിൽ നിങ്ങൾക്ക് ആത്മീയ വിഷയങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും ധ്യാനം, യോഗ തുടങ്ങിയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യാം. ഇത് മാനസിക സമാധാനത്തിനും ആന്തരിക ശക്തിക്കും വഴിയൊരുക്കും. നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാനും പുതിയ പാതകൾ കണ്ടെത്താനും ഈ സമയം സഹായിക്കും. കുടുംബ ബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും കൂടുതൽ ദൃഢത കൈവരും. മുൻപുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനും ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും സാധിക്കും. പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സാധ്യതയുണ്ട്. അവ ദീർഘകാലം നിലനിൽക്കുന്നതായിരിക്കും. വിവാഹിതർക്ക് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കാൻ സാധിക്കും. പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകും. രേവതി നക്ഷത്രക്കാർക്ക് ഈ കാലയളവിൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ പുരോഗതിയുണ്ടാവും. നിലവിലുള്ള രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനും ആരോഗ്യം മെച്ചപ്പെടുത്താനും സാധിക്കും. ചിട്ടയായ വ്യായാമവും ആരോഗ്യകരമായ ഭക്ഷണക്രമവും പിന്തുടരുന്നത് വളരെ ഗുണം ചെയ്യും. മാനസികാരോഗ്യത്തിനും ഈ കാലയളവ് നല്ലതാണ്. രേവതി നക്ഷത്രക്കാർക്ക് യാത്രകൾക്ക് സാധ്യതയുണ്ട്. ഇത് തൊഴിലുമായി ബന്ധപ്പെട്ട യാത്രകളോ തീർത്ഥയാത്രകളോ ആകാം. ഈ യാത്രകൾ പുതിയ അനുഭവങ്ങൾ നൽകുകയും നിങ്ങളുടെ കാഴ്ചപ്പാടുകളെ വിശാലമാക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. ഗവേഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുരോഗതിയുണ്ടാകും. പുതിയ കോഴ്സുകൾ പഠിക്കാനും കഴിവുകൾ വികസിപ്പിക്കാനും ഈ സമയം അനുകൂലമാണ്. ശനി വക്രഗതി ചില കാര്യങ്ങളിൽ കാലതാമസം വരുത്താൻ സാധ്യതയുള്ളതിനാൽ ക്ഷമയും സ്ഥിരതയും അത്യാവശ്യമാണ്. വിജയത്തിനായി കഠിനാധ്വാനം ചെയ്യാൻ മടിക്കരുത്. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് തക്കതായ പ്രതിഫലം ലഭിക്കും. എല്ലാ കാര്യങ്ങളിലും സത്യസന്ധത പുലർത്തുക. ഇത് നിങ്ങളുടെ ബന്ധങ്ങളെയും കർമ്മ ശക്തിപ്പെടുത്തും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പാലിക്കുക. ചിട്ടയായ ജീവിതശൈലി പിന്തുടരുന്നത് രോഗങ്ങളെ അകറ്റി നിർത്തും. ചൊവ്വാഴ്ച ചൊവ്വാഗ്രഹത്തിന് പ്രാധാന്യമുള്ള ദിവസമാണ്. ചൊവ്വ ധൈര്യം, ഊർജം, സാഹസികത എന്നിവയെ സൂചിപ്പിക്കുന്നു. ഈ കാലയളവിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയും ധൈര്യവും പ്രകടിപ്പിക്കാൻ സാധിക്കും. വെല്ലുവിളികളെ നേരിടാനുള്ള ആത്മവിശ്വാസം വർദ്ധിക്കും. രേവതി നക്ഷത്രക്കാർക്ക് മറ്റുള്ളവരോട് അമിതമായ സഹാനുഭൂതി ഉണ്ടാകും. ഇത് ചിലപ്പോൾ മറ്റുള്ളവർ ഇവരെ ചൂഷണം ചെയ്യാൻ കാരണമായേക്കാം. സ്വന്തം കാര്യങ്ങൾ മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. ഇവർ മറ്റുള്ളവരെ എളുപ്പത്തിൽ വിശ്വസിക്കുന്നവരായിരിക്കും. ഇത് ചിലപ്പോൾ ചതിക്കപ്പെടാനും വഞ്ചിക്കപ്പെടാനും ഇടയാക്കും. ചില സമയങ്ങളിൽ രേവതി നക്ഷത്രക്കാർക്ക് തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവാം. ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. സമ്പത്ത് ആകർഷിക്കാനുള്ള കഴിവുണ്ടെങ്കിലും ചിലപ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കാൻ സാധ്യതയുണ്ട്. അമിതമായി പണം ചെലവഴിക്കാനുള്ള പ്രവണതയും കാണാം. വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പാദങ്ങളുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, കാഴ്ചക്കുറവ്, പനി, പല്ലുവേദന തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. ചില സമയങ്ങളിൽ ബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകളും പ്രശ്നങ്ങളും ഉണ്ടാകാം. പങ്കാളിയുമായോ കുടുംബാംഗങ്ങളുമായോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. കഠിനാധ്വാനികളാണെങ്കിലും ചിലപ്പോൾ തൊഴിൽ രംഗത്ത് അംഗീകാരം ലഭിക്കാൻ കാലതാമസം വരാം. ചില സമയങ്ങളിൽ ശത്രുക്കളുടെ ശല്യവും അനുഭവപ്പെടാം. ഈ ദോഷങ്ങളെ ലഘൂകരിക്കുന്നതിനും ജീവിതത്തിൽ കൂടുതൽ അനുകൂലമായ ഫലങ്ങൾ നേടുന്നതിനും രേവതി നക്ഷത്രക്കാർക്ക് ചെയ്യാൻ കഴിയുന്ന ചില പരിഹാര മാർഗങ്ങൾ നോക്കാം. രേവതി നക്ഷത്രത്തിന്റെ ദേവതയായ പൂഷാവിനെ ആരാധിക്കുന്നത് വളരെ ഉത്തമമാണ്. രാവിലെ സൂര്യോദയ സമയത്ത് സൂര്യനെ നോക്കി പ്രാർത്ഥിക്കുന്നത് വളരെ ഫലപ്രദമാണ്. ബുധനാണ് രേവതി നക്ഷത്രത്തിന്റെ അധിപനായ ഗ്രഹം. ബുധനാഴ്ചകളിൽ ബുധനെ പ്രീതിപ്പെടുത്തുന്ന പൂജകളും അർച്ചനകളും നടത്തുന്നത് നല്ലതാണ്. ബുധമന്ത്രങ്ങൾ ജപിക്കുന്നത് വളരെ ഫലപ്രദമാണ്. ദിവസവും 108 തവണ ഓം ബുധായ നമഃ എന്ന മന്ത്രം ജപിക്കുന്നത് ബുധന്റെ ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. വിഷ്ണു ഭജനം രേവതി നക്ഷത്രക്കാർക്ക് വളരെ വിശിഷ്ടമാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും സർവ്വദോഷങ്ങളെയും അകറ്റാൻ സഹായിക്കും. ബുധൻ വിഷ്ണുവിന്റെ അവതാരമായ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാലും ഇതുത്തമമാണ്. പതിവായി ഗായത്രി മന്ത്രം ജപിക്കുന്നത് ബുദ്ധിയെയും ഓർമ്മശക്തിയെയും വർദ്ധിപ്പിക്കുകയും ആത്മവിശ്വാസം നൽകുകയും ചെയ്യും. നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുന്ന പൂജകൾ ചെയ്യുന്നത് ഗ്രഹദോഷങ്ങളെ അകറ്റാൻ സഹായിക്കും. ബുധന്റെ രത്നമായ മരതകം ധരിക്കുന്നത് രേവതി നക്ഷത്രക്കാർക്ക് വളരെ ഉത്തമമാണ്. ഇത് ബുദ്ധിയെയും ആശയവിനിമയ ശേഷിയെയും വർദ്ധിപ്പിക്കുകയും സാമ്പത്തികപരമായ കാര്യങ്ങളിൽ പുരോഗതി നൽകുകയും ചെയ്യും. ഒരു ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം മാത്രം ശരിയായ തൂക്കത്തിലും ലോഹത്തിലും മരതകം ധരിക്കുക. ബുധൻ കച്ചവടക്കാരുമായും വിദ്യാർത്ഥികളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവർക്ക് പുസ്തകങ്ങൾ, പഠനോപകരണങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് നല്ലതാണ്. വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുന്നത് സർവ്വദോഷങ്ങളെയും ശമിപ്പിക്കും. പക്ഷികൾക്ക് ധാന്യങ്ങൾ നൽകുന്നത് ബുധന്റെ അനുഗ്രഹം നേടാൻ സഹായിക്കും. ബുധനാഴ്ചകളിൽ പച്ചക്കറികൾ, പച്ചക്കടല തുടങ്ങിയവ ദാനം ചെയ്യുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. രേവതി നക്ഷത്രത്തിന്റെ വൃക്ഷം ശംഖുപുഷ്പമാണ്. ഈ ചെടി നട്ടുപരിപാലിക്കുന്നത് വളരെ ശുഭകരമാണ്.
തുളസി ചെടി വീട്ടിൽ നട്ടു പരിപാലിക്കുന്നതും എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. ഇത് നെഗറ്റീവ് ഊർജ്ജത്തെ അകറ്റി പോസിറ്റീവ് ഊർജ്ജം കൊണ്ടുവരും. സൂര്യോദയത്തിന് മുൻപുണർന്ന് സൂര്യനെ ആരാധിക്കുന്നത് ആരോഗ്യത്തിനും ഐശ്വര്യത്തിനും ഉത്തമമാണ്. പതിവായി ധ്യാനം, യോഗ എന്നിവ ചെയ്യുന്നത് മനസ്സിന് സമാധാനവും ഏകാഗ്രതയും നൽകും. ഇത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. ബഡ്ജറ്റ് തയ്യാറാക്കുകയും അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുകയും ചെയ്യുക. നിക്ഷേപങ്ങളെക്കുറിച്ച് പഠിച്ച് തീരുമാനമെടുക്കുക. വായനാശീലം വളർത്തുന്നത് ബുദ്ധിയെയും അറിവിനെയും വർദ്ധിപ്പിക്കും. രേവതി നക്ഷത്രക്കാർ യാത്ര ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ട് യാത്രകൾ ചെയ്യുന്നത് മാനസിക ഉന്മേഷം നൽകും. എന്നാൽ യാത്രാവേളകളിൽ സുരക്ഷാ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുകയും ചിട്ടയായ വ്യായാമം ചെയ്യുകയും ചെയ്യുന്നത് ആരോഗ്യ പ്രശ്നങ്ങളെ ഒരു പരിധിവരെ തടയും. വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഡോക്ടറെ സമീപിക്കുക. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് നന്നായി ആലോചിക്കുകയും വിദഗ്ധരുടെ ഉപദേശം തേടുകയും ചെയ്യുക. ധൃതിപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുക. നിങ്ങളെ ചൂഷണം ചെയ്യാൻ സാധ്യതയുള്ളവരെ തിരിച്ചറിയുകയും വിശ്വസിക്കാവുന്ന സുഹൃത്തുക്കളുമായി മാത്രം അടുപ്പം പുലർത്തുകയും ചെയ്യുക. ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നത് മനസ്സിൽ ശാന്തത നൽകുകയും ദോഷഫലങ്ങളെ ലഘൂകരിക്കുകയും ചെയ്യും. വീടിന്റെ വാസ്തുപരമായ ദോഷങ്ങൾ പരിഹരിക്കുന്നത് വീട്ടിൽ ഐശ്വര്യവും സന്തോഷവും കൊണ്ടുവരും. ബുധനാഴ്ചകളിൽ വ്രതമനുഷ്ഠിക്കുന്നത് ബുധന്റെ ദോഷങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. ഈ ദിവസം പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. ശനിപ്രീതിക്കായി ശനിയാഴ്ചകളിൽ ശനീശ്വര ക്ഷേത്ര ദർശനം നടത്തുക. ശനിമന്ത്രങ്ങൾ 108 തവണ ജപിക്കുക. ആൽമരത്തെ പ്രദക്ഷിണം ചെയ്യുന്നതും പൂജിക്കുന്നതും ശനിദോഷങ്ങളെയും മറ്റ് ഗ്രഹദോഷങ്ങളെയും കുറയ്ക്കാൻ സഹായിക്കും. പരിസരവും ശരീരവും മനസ്സും ശുദ്ധമായി സൂക്ഷിക്കുന്നത് നെഗറ്റീവ് ഊർജ്ജങ്ങളെ അകറ്റി നിർത്തും. ദോഷപരിഹാരങ്ങൾ എന്നത് കേവലം പൂജകളോ മന്ത്രങ്ങളോ മാത്രമല്ല, നമ്മുടെ ചിന്തകളെയും പ്രവൃത്തികളെയും ജീവിതശൈലിയെയും നല്ല രീതിയിൽ മാറ്റിയെടുക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ ദോഷപരിഹാരങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത്. ജ്യോതിഷപരമായ പ്രതിവിധികൾ ചെയ്യുന്നത് ഒരു മാർഗനിർദ്ദേശം മാത്രമാണ്. നമ്മുടെ ഉള്ളിൽ ശുഭാപ്തി വിശ്വാസവും നല്ല ചിന്തകളും ഉണ്ടാകുകയും കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുമ്പോൾ ഏതൊരു ദോഷഫലത്തെയും അതിജീവിക്കാൻ സാധിക്കും. 2025 ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള കാലയളവ് രേവതി നക്ഷത്രക്കാർക്ക് ശനി വക്രഗതി കാരണം അനുകൂലമായ പല മാറ്റങ്ങളും കൊണ്ടുവരും. കർമ്മരംഗത്തും സാമ്പത്തിക കാര്യങ്ങളിലും ബന്ധങ്ങളിലും ആരോഗ്യത്തിലും പുരോഗതി പ്രതീക്ഷിക്കാം. ആത്മീയ വളർച്ചയ്ക്കും ഇത് ഉത്തമ സമയമാണ്. കഠിനാധ്വാനവും ക്ഷമയും സത്യസന്ധതയും കൈമുതലാക്കിയാൽ ഈ കാലഘട്ടം ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയങ്ങളിലൊന്നായി മാറും. വ്യക്തിഗത ജാതകം പരിശോധിച്ച് ഒരു ജ്യോതിഷിയുടെ ഉപദേശം തേടുന്നത് കൂടുതൽ കൃത്യമായ ഫലങ്ങളെ അറിയാൻ സഹായിക്കും.